ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി തനി നാടൻ സ്റ്റൈലിലുള്ള മട്ടൻ കുറുമയാണ്. നമ്മുടെ ഇടിയപ്പം, വെള്ളയപ്പം, അരിപ്പത്തിരി, നെയ്ച്ചോറ്, പൊറോട്ട അങ്ങനെ എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണേ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് ഉണ്ടാക്കിയാലോ?
ഇതൊരു 1/2 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിച്ചീര, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക്. ഇത് തേങ്ങയും കശുവണ്ടിയും കൂടി പേസ്റ്റ് പോലെ അരച്ച് വെച്ചതാണ്. പിന്നെ ഇത് ഗരം മസാല പൊടിയാണ്. ഇതിലോട്ട് ഞാൻ 2 ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ടിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സെപ്പറേറ്റ് കുരുമുളക് പൊടി എടുത്തിട്ടില്ല. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് മട്ടൻ മസാലയാണ്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയും ഉപ്പും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. നമ്മുടെ കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലെ വെള്ളമൊക്കെ തീർത്ത് പോട്ടെ കേട്ടോ. വെള്ളമൊക്കെ നല്ല തീർത്ത് വറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വറ്റൽമുളകും ഉപ്പും ഇട്ട് കൊടുക്കാവേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിലോട്ട് വറ്റൽമുളക് ഇട്ടിട്ടില്ല കേട്ടോ, ഇടുവേ. ഇത് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാതെ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എടുത്തു വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മട്ടൻ മസാല, ഇതെല്ലാം കൂടെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കുറച്ച് ലെമൺ ജ്യൂസാണ് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇറച്ചി പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കശുവണ്ടിയും കൂടിയുള്ള ആ ഒരു മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ആ പച്ചമണം മാറണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ പച്ചമണം മാറണ വരെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ മട്ടൺ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണോ നോക്കിയിട്ട് വേണം മട്ടൺ ഇട്ട് കൊടുക്കാനേ. മട്ടൺ അതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇറച്ചി വേകാനുള്ള ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ വന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. നമ്മുടെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഒരു 3 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിനി തുറന്നു നോക്കിയാലോ. ഇത് നമ്മുടെ മട്ടൻ കറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ അതിനായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇടിയപ്പമാണ്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഒരു ഇടിയപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമ്മുടെ മട്ടൻ കറിയും കൂടി ഒഴിച്ചു കൊടുക്കാം.
പീസാക്കി.
ഇതെല്ലാം കൂടി കൂട്ടി കഴിക്കണം, നല്ല അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. പിന്നെ ഒന്ന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.